ആമസോണിലെ റിട്ടേൺ ഐറ്റംസും ക്ലിയറൻസ് സെയിലും ഒക്കെ ആയിട്ട് ബ്ലാക്ക് ഫ്രൈഡേ നടക്കണമെന്ന് അറിഞ്ഞിട്ട് നമ്മൾ അജ്മാനിൽ പോയിട്ടുണ്ടായിരുന്നതാണ്. അവിടുത്തെ ഓഫർ അനുസരിച്ചിട്ട് സാറ്റർഡേ അവിടെയുള്ള ഐറ്റംസിനൊക്കെ 49 ദിറംസ്, പിന്നെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ സൺഡേ അത് 39, പിന്നെ 29, അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് തേഴ്സ്ഡേ ആകുമ്പോഴത്തേക്ക് 3 ദിറംസിന് കൊടുക്കുന്നതാണ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലും എല്ലാം ആകെ മിക്സ് ആയിട്ട് ആകെ വലിച്ചുവാരി ഇട്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മളിന്ന് വെനസ്ഡേ ആണ്, അതായത് 9 ദിറംസിന്റെ ഓഫറിനാണ് പോയിട്ടുണ്ടായിരുന്നത്.
പാർട്സ് ഒക്കെ അവിടെ ഇവിടെ ആണ്. കുറച്ച് നല്ല സാധനങ്ങളൊക്കെ ഉണ്ടില്ല എന്നല്ല, അതൊക്കെ ഇങ്ങനെ തപ്പിപ്പറക്കി കണ്ടുപിടിക്കണം. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പം ഞങ്ങൾ ആകെ രണ്ട് സാധനം തന്നെ മേടിച്ചിട്ടുള്ളൂ. ഇതൊരു തരം സ്റ്റിക്കറാണ്. പിന്നെ ഇത് ആക്ച്വലി എമർജൻസി അലാമാണ്. പക്ഷെ ഞങ്ങൾ മേടിച്ചെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ മുകളിലിരിക്കുകയാണെങ്കിൽ താഴെ കിടന്ന് ഞാൻ നിലവിളിക്കുന്ന കേട്ട് കേട്ട് മടുത്ത് ഹസ്ബൻഡ് കൊണ്ട് മേടിക്കാൻ പറഞ്ഞ് മേടിച്ചാണ്. ഇത് മുകളിൽ വെച്ചിട്ട് ഇപ്പം നമ്മൾ താഴെ ഇങ്ങനെ അലാം അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫാണോ? പോലീസിന്റെ ഒച്ച പോലെയാണ് കേൾക്കുന്നത്. പക്ഷേ ഈ ഒച്ച കേട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ അപ്പുറത്തെ പിള്ളേർ വരെ നമ്മുടെ വീട്ടിലെത്തും. അമ്മാതിരി ഒച്ചയുണ്ട്. സംഭവം കുഴപ്പമില്ല.